ഡിമാൻഡിലാണ് ഒപ്പിട്ട് കൊടുക്കേണ്ടത് എന്നുള്ള ഗുരുതരമായ.
നോക്കൂ, 111-ാമത്തെ പോയിന്റ് വായിക്കൂ അനന്തൻ. In most of the hotels where they are staying, the doors are knocked by the men working in cinema who would be mostly under intoxication. അതായത് ഈ താമസിക്കുന്ന ഹോട്ടൽ റൂമുകളിൽ പുരുഷ സിനിമാ പ്രവർത്തകർ ലഹരിയുടെ ഉന്മാദ അവസ്ഥയിൽ വാതിലിൽ വന്ന് മുട്ടും, തുറന്നേ കഴിയുകയുള്ളൂ. ഇത്രയധികം ചൂഷണം സഹിച്ചാണ്, ഇത്രയധികം ചൂഷണം ചെയ്യപ്പെട്ടാണ് നമ്മുടെ നടിമാർ, ഇനി നടിമാർ എന്ന് മാത്രമല്ല, പല ഏത് മേഖലയിലാണെങ്കിലും, സിനിമയുടെ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീ ആണെങ്കിലും തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നത് തൊഴിലാണ്, തൊഴിൽ.
തീർച്ചയായിട്ടും ഒരു തൊഴിൽ സുരക്ഷയും സ്ത്രീകൾക്ക് മലയാള സിനിമാ മേഖലയിൽ ഇല്ല എന്ന് അടിവരയിട്ട് കണ്ടെത്തിയിരിക്കുകയാണ് ഹേമ കമ്മിറ്റി. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇതിനെയെല്ലാം സാധൂകരിക്കുന്ന മൊഴികൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. ആ മൊഴികൾ സ്വകാര്യത ലംഘിക്കുന്നതായതുകൊണ്ടാണ് ഇപ്പോൾ പുറത്തുവിടാത്തത്. ആ മൊഴികളിൽ ആരുടെയെങ്കിലും ഇത്തരം കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവർ അവരുടെ പേര് സഹിതം മൊഴി നൽകിയിട്ടുണ്ടെങ്കിൽ അതിൽ ഉടൻ തന്നെ ഗവൺമെൻറ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണത്തിലേക്ക് പോകേണ്ടതാണ്. കാരണം അത്രയേറെ പീഡനങ്ങൾ സഹിച്ചുകൊണ്ട് ഈ കലാകാരികൾ ഈ സിനിമാ മേഖലയിൽ നിൽക്കുന്നു. അതിന് അറുതി വരുത്തണമെങ്കിൽ നിയമപരമായ നടപടികളിലൂടെ മാത്രമേ സാധിക്കൂ. എങ്ങനെയാണ് ഇനി സർക്കാർ ഈ ലൈംഗിക ചൂഷണം അവസാനിപ്പിക്കാൻ പോകുന്നത്? അത് എങ്ങനെയാണ് ഇല്ലാതാക്കാൻ പോകുന്നത്? കാരണം സിനിമയുടെ നിലനിൽപ്പ് അതിൻ്റെ ചില പ്രത്യേക സംവിധാനങ്ങളിലൂടെയാണ്. ആ സംവിധാനങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആ സംവിധാനങ്ങളുടെ രീതി അതായതുകൊണ്ടാണ് ഈ കോംപ്രമൈസുകൾക്കെല്ലാം സ്ത്രീ കലാകാരികൾ തയ്യാറാകേണ്ടി വരുന്നത്. അതാണ് ചൂഷണം ചെയ്യപ്പെടുന്നത്. അപ്പോൾ അത് നിർത്തണമെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്ന മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഗുരുതരമായ മൊഴികളാണ് ലഭിച്ചിരിക്കുന്നത്. ഗുരുതരമായ മൊഴികൾ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ഗുരുതരമായ കണ്ടെത്തലുകൾ ഹേമ കമ്മിറ്റി കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അതിന് നിയമ നടപടികളിലേക്ക് സർക്കാർ പോകേണ്ടി വരും. അത് പോകാനുള്ള നടപടികളിലേക്ക് കടക്കുന്നതാണ് ഉചിതമെന്നാണ് നമുക്ക് തോന്നുന്നത്.
അല്ല, നിയമ നടപടികളല്ല, ഇത്രയധികം ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ, ഇത്രയും ആരോപണമല്ല ഇത്, അവരുടെ ജീവിതമാണ്, അവർ നേരിട്ടിരിക്കുന്ന കാര്യങ്ങളാണ്, അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിമിഷവും നേരിടുന്ന പ്രയാസങ്ങളാണ്. അത്രയധികം ചൂഷണം നേരിട്ടുവന്ന ഇത്രയധികം സ്ത്രീകൾ സർക്കാർ നിയോഗിച്ച ഒരു കമ്മിറ്റിക്ക് മുന്നിൽ ഇരുന്ന് പറഞ്ഞിട്ട് നമ്മുടെ സർക്കാർ സ്ത്രീപക്ഷ സർക്കാർ എന്ന് ഇടയ്ക്കിടെ പറയുന്ന സർക്കാർ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം കൂടിയില്ലേ അനന്തൻ?
തീർച്ചയായിട്ടും നമ്മളുടെ കലാകാരികൾ ഇത്രയേറെ കണ്ണുനീര് വാർത്തുകൊണ്ടാണ് ഒരു സിനിമാ സെറ്റിൽ നമ്മൾ കാണുന്നത്. അവർ സിനിമ വെള്ളിത്തിരയിൽ അവരഭിനയിക്കുന്ന കഥാപാത്രങ്ങളിലൂടെയാണ് അവർ കാണുന്നത്. അതല്ലെങ്കിൽ ആ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് പ്രൊഡ്യൂസറുടെയും സംവിധായകൻ്റെയും ആ സിനിമയെ നയിക്കുന്ന നായക നടൻ്റെയും ഒക്കെ മുന്നിലിരുന്നുകൊണ്ട് ചിരിച്ചുകൊണ്ട് തമാശകൾ പറയുന്ന യൂട്യൂബ് ഇൻ്റർവ്യൂകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിനൊക്കെ അപ്പുറം ആ സിനിമയ്ക്ക് പിന്നിൽ ആ സിനിമ ഉണ്ടാക്കിയ സെറ്റിൽ ഒരുപാട് കണ്ണുനീരുകൾ ആ സ്ത്രീകളുടെ വീണിട്ടുണ്ട് എന്നുള്ള സത്യമാണിപ്പോൾ വന്നിരിക്കുന്നത്. ഏതായാലും ഇത്രയും വലിയ സ്ത്രീ സൗഹൃദ സർക്കാർ എന്ന് അവകാശപ്പെട്ടിട്ട് അതിലെ രണ്ടാം ടേമിൽ ഈ സർക്കാർ ഭരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയേറെ കണ്ണീർ കഥകൾ, ഇത്രയേറെ പീഡന വിവരങ്ങൾ, ഇത്രയേറെ ഗൗരവമുള്ള ലൈംഗിക പീഡന കഥകളുള്ള ഒരു റിപ്പോർട്ടിൻ്റെ മേൽ സർക്കാരിന് അടയിരിക്കാൻ കഴിഞ്ഞു? അതിലെന്തുകൊണ്ടാണ് നിയമ നടപടി ഇല്ലാതെ പോയത് എന്നുള്ള വലിയ ചോദ്യമാണ് പൊതുസമൂഹത്തിൽ നിന്ന് ഇപ്പോൾ ഉയരാൻ പോകുന്നത്. ആര്യ.
ശരി അനന്തൻ, എന്തായാലും ആ ജസ്റ്റിസ് ഹേമ 233 പേജ്, അതും സ്വകാര്യത മാനിച്ച് പല പേജുകൾ ഒഴിവാക്കിയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട്. നമ്മൾ എന്റെ കയ്യിലുള്ള ഈ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതിൽ ആദ്യത്തെ പേജിൽ തന്നെ പറയുന്നുണ്ട്, തിളങ്ങുന്നതെല്ലാം തിളങ്ങുന്നതെല്ലാം നക്ഷത്രങ്ങളല്ല എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാണുന്നതൊന്നും വിശ്വസിക്കരുത്, ഉപ്പ് പോലും പഞ്ചസാരയായി തോന്നും. നമ്മുടെ മനസ്സിൽ പല വിഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ആ സ്വകാര്യത മാനിച്ച പേര് വിവരങ്ങൾ ഇന്ന് പുറത്തു വന്നിരുന്നെങ്കിൽ ആ വിഗ്രഹങ്ങളായിരുന്നു ഉടയപ്പെടുക. പ്രശാന്ത് കൃഷ്ണ കൂടി ചേരുന്നുണ്ട്. പ്രശാന്ത്, ഓരോ പേജും പുറത്തേക്ക് വരുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ എത്രത്തോളം മലീമസമാണ്, എത്രത്തോളം വർക്ക് പ്ലേസ് ഹരാസ്മെന്റ് നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ നേരത്തെ അനന്തൻ പറഞ്ഞതുപോലെ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ സിനിമാ നടിമാരെ കാണുന്നത്? ചിരിച്ച് ആ ഒരു അതിന്റെ ഏറ്റവും നല്ല ഭാഗം മാത്രം, അവരുടെ ആ ഫെയിം മാത്രം, അവരുടെ അത് മാത്രമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ എത്രത്തോളം കണ്ണീർ കഥകൾ അതിന് പിറകിലുണ്ട് എന്നുള്ളത്, അവർ നേരിടുന്ന ചൂഷണങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുകൂടി അറിയുകയാണ് നമ്മളിപ്പോൾ.
ആര്യ, ഇതിൽ ഈ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഇതിപ്പോൾ സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത് ഇതിൽ മൊഴികൾ പലതും ഒഴിവാക്കിക്കൊണ്ടാണ് പുറത്തുവിടാൻ സാധ്യമായ കാര്യങ്ങളാണ്. അപ്പോൾ പുറത്തു വരാൻ ഇത് തന്നെ നമ്മളെ Kerala സമൂഹം ഞെട്ടിയിരിക്കുകയാണ്. മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന ചൂഷണം എത്ര, ലൈംഗിക ചൂഷണങ്ങൾ എത്രത്തോളമാണ് എന്നത്, മാനസിക ഹരാസ്മെന്റ് എത്രത്തോളമാണെന്നത്. അപ്പോൾ ഇനി പുറത്തു വരാനിരിക്കുന്നത് അല്ലെങ്കിൽ സർക്കാർ ബോധപൂർവം മറച്ചു വെച്ചിരിക്കുന്നത് പുറത്തു വന്നാൽ എത്രത്തോളം ഞെട്ടലുണ്ടാകുമെന്നുള്ള കാര്യം മറ്റും പ്രധാനമാണ്. ഇതിൽ സൈബർ അറ്റാക്കിനെ കുറിച്ചുള്ള കാര്യം പറയുന്നുണ്ട്. അതായത് ഏതെങ്കിലും സിനിമാ രംഗത്ത് നേരത്തെ നമ്മൾ പറഞ്ഞ കാസ്റ്റിംഗ് കൗച്ചിനെല്ലാം വിധേയമാകാത്ത അല്ലെങ്കിൽ ലൈംഗിക താല്പര്യങ്ങൾക്ക് വിധേയനാകാത്ത ഏതെങ്കിലും സ്ത്രീകൾ അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുന്ന താരങ്ങൾ അല്ലെങ്കിൽ സ്ത്രീകളുണ്ടെങ്കിൽ അവരെ പല രീതിയിൽ കൈകാര്യം ചെയ്യുകയാണ്. അതിൽ സൈബർ അറ്റാക്കാണ് ഏറ്റവും പ്രധാനം. സൈബർ അറ്റാക്ക് ചെയ്യുന്നു എന്നത് മാത്രമല്ല, അവരുടെ വാളുകളിൽ സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം തന്നെ അശ്ലീല പുരുഷ ലൈംഗിക അവയവങ്ങളുടെ ചിത്രങ്ങളടക്കം കൊണ്ട് പോസ്റ്റ് ചെയ്യുന്നു. ഇത് മാത്രമല്ല, ഇതിനൊപ്പം ഇവ റേപ്പ് ചെയ്യപ്പെടുമെന്നുള്ള ഭീഷണി, ഇങ്ങനെ നിരന്തരമായ മാനസികമായും ഉള്ള പീഡനത്തിനും ശാരീരിക പീഡനത്തിനും പുറമെയാണ് ഈ സൈബർ അറ്റാക്കിലൂടെ പൊതുസമൂഹത്തിന് മുന്നിൽ, അതും ഈ സിനിമാ മേഖലയിൽ അവർ പ്രതികരിക്കുമ്പോൾ അവർക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ സിനിമാ മേഖലയ്ക്ക് പുറത്ത് പബ്ലിക്കിൽ നിന്നാണ്. ഇത്തരത്തിലുള്ള ഹറാസ്മെന്റ്, സൈബർ അറ്റാക്കുമായി ബന്ധപ്പെട്ട ഹറാസ്മെന്റ് കാര്യങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ഈ സിനിമയിൽ നിരോധിക്കപ്പെട്ട പലരും ഇപ്പോൾ സിനിമാ മേഖലയിൽ സജീവമായി ഇടപെടുകയും അവർ നിയന്ത്രിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. Individuals working in cinema are unauthorisedly and illegally banned from working in cinema. അവരുടെ സജീവ സാന്നിധ്യം, അവരുടെ മേധാവിത്വം, അവരുടെ നിയന്ത്രണം എല്ലാം സിനിമയിലുണ്ട് എന്ന ഗുരുതരമായ കണ്ടെത്തലുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.